നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും പല രീതിയിലുള്ള ഡ്രീംസ് കാണാറുണ്ടല്ലേ? സ്വപ്നം കാണുമ്പോൾ അത് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ സ്വപ്നത്തിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇത് ഒരുപാട് ആളുകളുടെ സംശയത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും എന്തെല്ലാം സ്വപ്നങ്ങളാണ് നമ്മൾ നിത്യവും കാണുന്നത്, നമ്മുടെ ചിന്തകളും സ്വപ്നങ്ങളും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. ചില സ്വപ്നങ്ങളും കർമ്മങ്ങളും തമ്മിൽ ബന്ധമുണ്ട്, ചില സ്വപ്നങ്ങളും മുൻജന്മങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള ഏതാനും ചില സ്വപ്നങ്ങളെക്കുറിച്ച് മാത്രമാണെന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കാണാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമന്റ് എഴുതി പറയുക, ചോദിക്കുക. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴപ്പോഴേ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ സ്വപ്നശാസ്ത്രം അനുസരിച്ചാണ് ഇന്നത്തെ കാര്യങ്ങൾ പറയുന്നത്. സ്വപ്നശാസ്ത്രം അനുസരിച്ച് നമ്മൾ ഈ ഏതാനും ചില സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ പറയുന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ആ സ്വപ്നത്തിന്റെ ഫലവും അതുപോലെ തന്നെ ആ സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു സൗഭാഗ്യം തന്നെ നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ വളരെയധികം സൗഭാഗ്യം തരുന്ന സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരോടും പറയരുത്. നിങ്ങൾ ഭഗവാനെ, ദേവിയെ, ദേവനെ അല്ലെങ്കിൽ ക്ഷേത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഭഗവാൻ വളരെയധികം അല്ലെങ്കിൽ ദേവി വളരെയധികം പ്രസാദിച്ച് വളരെ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന, കോപിഷ്ഠനായിട്ടൊന്നും നിൽക്കുന്നതല്ല, വളരെ സ്വാത്വികമായിട്ടുള്ള ഒരു മുഖത്തോടു കൂടി അല്ലെങ്കിൽ ഭഗവാൻ വളരെ പ്രസന്നമായിട്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ ഒരു മുഖത്തോടു കൂടി നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വരാൻ നല്ല സമയം വരാൻ പോകുന്നു. എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. നിങ്ങൾ ഭഗവാനെ കണ്ടു അല്ലെങ്കിൽ ദേവിയെ സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ച് നമ്മൾ അതിൻ്റെ ഒരു അത്ഭുതം കൊണ്ട് അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. ഒരിക്കലും ഷെയർ ചെയ്തതോടുകൂടി നിങ്ങളുടെ ആ ഒരു സ്വപ്നത്തിൻ്റെ ഫലം പോയി കിട്ടും. ഇതാണ് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലടക്കി പിടിക്കുക. നിങ്ങൾക്ക് ഇനി വരുന്ന കാലങ്ങൾ വളരെ നല്ല സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെയുള്ള കാലമായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി നിങ്ങളൊരു വെള്ളി കുടമോ അല്ലെങ്കിൽ സ്വർണ്ണക്കുടമോ ഒക്കെ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ധനധാന്യ സമൃദ്ധി വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കാം. നിങ്ങൾക്ക് റീസെൻ്റായിട്ട് കുറച്ച് സ്വർണമോ വെള്ളിയോ ഒക്കെ നിങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഈ സ്വപ്നം കണ്ടത് മുറയ്ക്ക് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് വാങ്ങുകയും ചെയ്യുമെന്നുള്ളതാണ്.
ഒരു കൂട്ടം പുഷ്പങ്ങൾ, നല്ല ഭംഗിയുള്ള ഒരുപാട് പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് വളരെ നല്ല സ്വപ്നമാണ്. ഈ സ്വപ്നങ്ങൾ, ഞാൻ ഇവിടെ പറയുന്ന സ്വപ്നങ്ങളൊന്നും കണ്ടാൽ ആരോടും പറയരുത്. ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളുടെ ഭാഗ്യം, ആ ഒരു വഴി കിട്ടുന്ന ഭാഗ്യം നഷ്ടപ്പെടും. അതുകൊണ്ട് മനസ്സിൽ വെക്കുക, ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അത് അങ്ങ് മറന്നു കളയുക. നിങ്ങൾ അങ്ങനെ ഒരു സ്വപ്നം കണ്ടതായിട്ടുള്ളത് നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് പിന്നെ അങ്ങ് മറന്നു കളയുക. അപ്പോൾ മറ്റുള്ളവരോട് നമുക്കത് ഷെയർ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ നമ്മൾ പുഷ്പങ്ങൾ സ്വപ്നം കാണുന്നത് വളരെ നന്നായിരിക്കും, വളരെ നല്ല ഒരു സ്വപ്നമായിരിക്കും എന്നാണ്. ഇതുപോലെ നിങ്ങളുടെ വളരെയധികം ഉയർച്ചയെയാണ് കാണിക്കുന്നത്. വളരെ നല്ല ഉയർച്ച നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മൾ സ്വപ്നത്തിൽ ഫലവൃക്ഷങ്ങളെ കാണുകയാണെങ്കിൽ, അതായത് പപ്പായ പഴുത്തു നിൽക്കുന്നു, കുറേ മാങ്ങ കണ്ടിട്ട് നമ്മൾ ആ മാങ്ങ ഇങ്ങനെ മാവിൻ്റെ മുകളിൽ നിറയെ പഴുത്തു നിൽക്കുന്നതായിട്ട്, ഓറഞ്ച് പഴുത്തു നിൽക്കുന്നു, ആപ്പിൾ നിൽക്കുന്നു, ഇങ്ങനെ ഫലമായിട്ടുള്ള വൃക്ഷങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നടക്കുന്നു എന്നാണ്, നടക്കാൻ പോകുന്നു എന്നാണ് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കുക. അതുപോലെ നമ്മളൊരു സ്വപ്നത്തിൽ കുറച്ചും വെള്ളം, അതായത് കലങ്ങിയ വെള്ളമല്ല, കലങ്ങിയ വെള്ളവും കുഴച്ച മണ്ണും, അതായത് മണ്ണ് കുഴച്ചതും ഒന്നും നമ്മൾ കാണാൻ പാടില്ല. അത് വളരെ ദോഷമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ കലങ്ങിയ വെള്ളവും കാണാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് അനർത്ഥങ്ങൾ കടന്നു വരുന്നു എന്നതിൻ്റെ സൂചനയാണ് അത്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് പിന്നീട് പറയാം. ഇനി തെളിഞ്ഞ വെള്ളത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തെളിഞ്ഞ വെള്ളം കാണുകയാണെങ്കിൽ, പ്യുവറായിട്ടുള്ള തെളിഞ്ഞ വെള്ളം, ആഴമുള്ളത് കാണുകയാണെങ്കിലും കുഴപ്പമില്ല. അല്ല, ആഴമുള്ള ജലാശയ നിരപ്പ് കാണുക, നമ്മളതിൽ വീണു പോവുകയോ ഭയപ്പെടുകയോ ഒന്നുമില്ലാതെ വളരെ ശാന്തമായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ വളരെ നല്ലൊരു സ്വപ്നമാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വളരെ നല്ല സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ മംഗളകരമായിട്ടുള്ള വീട്ടിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. നിങ്ങളൊരു വീട് വെക്കുകയാണെങ്കിൽ അത് നല്ല തെളിഞ്ഞ ആ വെള്ളത്തിൻ്റെ തെളിഞ്ഞ മനസ്സോട് ആ വെള്ളത്തിൻ്റെ തെളിച്ചം എങ്ങനെയാണോ അതുപോലെ തന്നെ ആ തെളിഞ്ഞ മനസ്സോടുകൂടി വളരെ പൂർണ്ണതയിലേക്ക് ആ വീടിൻ്റെ പണി പൂർത്തിയാകും. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലിയുടെ ആവശ്യങ്ങൾ നടക്കും. അങ്ങനെ നമ്മളുടെ തടസ്സങ്ങളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഫലവത്തായി വരും എന്നുള്ളതാണ്. പക്ഷെ എന്തൊരു കാര്യം നമ്മൾ മറന്നു പോകരുത്, ഈ സ്വപ്നം കണ്ട കാര്യം മറ്റുള്ളവരോട് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഫലവൃക്ഷങ്ങളും അതുപോലെ വെള്ളിക്കുടങ്ങൾ, സ്വർണം, അതുപോലെ വെള്ളം, തെളിഞ്ഞ വെള്ളമൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ തന്നെ പിന്നെ മരിക്കുകയാണെങ്കിൽ, നമ്മൾ തന്നെ മരിക്കുന്നത് നമ്മൾ സ്വപ്നം കണ്ടാൽ ആരോടും പറയരുത്. നമ്മൾ തന്നെ മരിക്കുന്നത് സ്വപ്നം കണ്ടാൽ ആരോടും പറയരുത്. അത് വളരെ ഭാഗ്യമാണ്.
മരണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അനർത്ഥമായിട്ടുള്ള കാര്യമല്ല. സ്വാഭാവികമായിട്ട് നമ്മളൊരു മരണം, സ്വാഭാവികമായിട്ട് മരിക്കുന്ന ഒരാൾ, അതായത് ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടുകയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റുകയോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. സാധാരണ ഒരു ഡെത്ത് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവത്തിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ്. തീർച്ചയായിട്ടും അത് ഈ ഭൂമിയിൽ, ഈ ഭൂലോകത്തുള്ള ജീവൻ കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു, അത് പിന്നീട് ഭഗവാനുമായിട്ട് ലയിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ടാണ് മരണം നമ്മൾ കണക്കാക്കേണ്ടത്. സ്വന്തമായിട്ട് മരണം നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നു. ഞാൻ മരിച്ചു, അത് മറ്റുള്ളവരോട് പറയാതിരിക്കുക, അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയാതിരിക്കുക. എന്നാൽ മറ്റുള്ളവർ മരിച്ചത് നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വപ്നശാസ്ത്രം പറയുന്നു അത് നമുക്ക് അനർത്ഥം തന്നെയാണ് എന്ന് പറയുന്നു. അപ്പോൾ അത് നമ്മളങ്ങനെ കാണുകയാണെങ്കിൽ പോലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ നിൽക്കണ്ട, അത് നമുക്ക് അനർത്ഥം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് സൂചിപ്പിക്കാം, നമുക്ക് മോശമായിട്ടുള്ളൊരു സമയമാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനനുസരിച്ച് ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ മരിക്കുന്നത് സ്വപ്നം കാണുന്നത് വളരെ ഭാഗ്യമാണ്. അപ്പോൾ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ വെള്ളം, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പ്യുവറായിട്ടുള്ള കടൽ, കായൽ അല്ലെങ്കിൽ പിന്നെ പുഴ, ഇങ്ങനെയൊക്കെയുള്ള പ്യുവറായിട്ടുള്ള വെള്ളം നമ്മൾ കാണുകയാണെങ്കിൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരാൾക്ക് വെള്ളം കൊടുക്കുന്നത്, അതായത് മാതാപിതാക്കൾക്ക് സ്വപ്നത്തിൽ വെള്ളം കൊടുക്കുന്നത് കാണുന്നതാണെങ്കിൽ അത് ആരോടും പറയരുത്. അതായത് നമ്മൾ അച്ഛനോ അമ്മയ്ക്കൊക്കെ നമ്മളൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുന്നു, മുതിർന്നവർക്ക് നമ്മൾ കുടിക്കാൻ വെള്ളം കൊണ്ട് കൊടുക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ ആരോടും പറയരുത്. കാരണം നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി വരാൻ പോകുന്നു, നിങ്ങൾക്ക് അതിലൂടെ അഭിവൃദ്ധി വരാൻ പോകുന്നു, നിങ്ങൾ വിചാരിക്കാതിരിക്കുന്ന ധനനേട്ടം, അതായത് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത് നിധി പോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ നിധി എന്ന് ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും സൗഭാഗ്യങ്ങളാണ്, ഭാഗ്യങ്ങളാണ്. നമുക്ക് പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ പല രീതിയിലൂടെ പല ഭാഗങ്ങളിലൂടെ കടന്നു വരുന്നതായിട്ട് നമുക്ക് അനുമാനിക്കാം. നിധി എന്ന് പറയുമ്പോൾ ഒരു നിധി കിട്ടിയതുപോലെ ആയിരിക്കും നമ്മളുടെ ജീവിതത്തിലെ അവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികൾക്കോ വെള്ളം കൊടുക്കുന്നത്, ഗ്ലാസ്സിലാണെങ്കിലും കുപ്പിയിലാണെങ്കിലും പ്യുവറായിട്ടുള്ളൊരു വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു സ്വപ്നവും നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി വളരെ വർണ്ണശലഭമായിട്ടുള്ള ബട്ടർഫ്ലൈസിനെ, അതായത് പൂമ്പാറ്റകളെ നമ്മൾ കാണുകയാണെങ്കിൽ, ബട്ടർഫ്ലൈ നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതും വർണ്ണശലഭമായിട്ടുള്ള പല പല രീതിയിലുള്ള കളറുകളുള്ള പൂമ്പാറ്റയെ സ്വപ്നം കാണുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ബ്ലാക്ക് പൂമ്പാറ്റയെ സ്വപ്നം കാണുന്നത് നമ്മളുടെ പിതൃദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ബ്ലാക്ക് പൂമ്പാറ്റയെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ റീസെൻ്റായിട്ട് നിങ്ങളുടെ വീട്ടിലാരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ച പക്കാ നാളിൽ പോയി തിലഹോമം പോലുള്ള വഴിപാടുകൾ വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുക. അത് നമ്മളുടെ പിതൃദോഷത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ നല്ല സമൃദ്ധിയോടുകൂടി, വളരെ സന്തോഷത്തോടു കൂടി, വളരെ ഐശ്വര്യത്തോടു കൂടി ജീവിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിങ്ങൾ വർണ്ണശലഭമായിട്ടുള്ള ശലഭങ്ങളെ കാണുന്നത്. അതായത് പല രീതിയിലുള്ള കളറിലുള്ള ശലഭങ്ങളെ കാണുന്നത് വളരെ നല്ലൊരു സ്വപ്നമാണ്. ആ സ്വപ്നം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിലും ആരോടും പറയാതിരിക്കുക. അപ്പോൾ ഇത്രയും സ്വപ്നങ്ങൾ നിങ്ങൾ ആരോടും പറയാതിരിക്കുക. നിങ്ങളുടെ ഭാഗ്യം പോവാതിരിക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.